കേരളത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം കുറവെന്ന് CPM MP ലോക്സഭയിൽ. ഡോക്ടർമാരടക്കമുള്ളവരുടെ ക്ഷാമം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോയെന്ന് ചോദ്യമുന്നയിച്ച് Alathur MP K Radhakrishnan. എന്നാൽ ആരോഗ്യ പ്രവർത്തകരെ നിയമിക്കേണ്ട പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാനത്തിനെന്ന് ആരോഗ്യ മന്ത്രാലയം മറുപടി നൽകി. ആരോഗ്യരംഗം മെച്ചപ്പെടുത്താനുള്ള സാമ്പത്തിക സാങ്കേതിക സഹായം നൽകുന്നുണ്ടെന്നും മറുപടി. കേരളത്തിന് നൽകിയ കോടികളുടെ കണക്കും കേന്ദ്രം പുറത്തുവിട്ടു. ജനം എക്സ്ക്ലൂസീവ്.
സംസ്ഥാനത്തെ ആരോഗ്യരംഗം നമ്പർ 1 ആണെന്ന് ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയുമൊക്കെ ആവർത്തിക്കുമ്പോഴാണ് ആലത്തൂരിലെ CPM എംപിയുടെ വ്യത്യസ്ത നിലപാടും ലോക്സഭയിലെ ചോദ്യങ്ങളും ശ്രദ്ധേയമാകുന്നത്. കേരളത്തിലെ ഗ്രാമീണ വനവാസി മേഖലകളിലെ ഡോക്ടർമാരും നേഴ്സുമാരുമടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരുടെ കുറവ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ഒന്നാമത്തെ ചോദ്യം. ഇത് പരിഹരിക്കാൻ പ്രത്യേക റിക്രൂട്ട്മെന്റുകളോ പദ്ധതികളോ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുണ്ടോ എന്നത് രണ്ടാമത്തെ ചോദ്യം. കേരളത്തിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതലുള്ള ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ഇടപെടലുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളുമുണ്ട്. ആരോഗ്യ പ്രവർത്തകരെ നിയമിക്കേണ്ട പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാനത്തിനാണെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് ലോക്സഭയിൽ നൽകിയ മറുപടി. ഇതിനുള്ള സാമ്പത്തിക സാങ്കേതിക സഹായങ്ങളും ആരോഗ്യ പ്രവർത്തകർക്കുള്ള പ്രത്യേക ഇൻസെന്റീവ്സുകളും നാഷണൽ ഹെൽത്ത് മിഷൻ വഴി നൽകുന്നുണ്ടെന്നും മറുപടിയിൽ പറയുന്നു. കേരളത്തിന് അനുവദിച്ച കോടികളെക്കുറിച്ചും ലോക്സഭയിലെ മറുപടിയിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിലെ ആരോഗ്യരംഗം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നാണ് CPM നേതാക്കൾ പറയുന്നത്. അപ്പോഴാണ് പാർട്ടി MP ഗ്രാമീണ വനവാസി മേഖലകളിൽ ആവശ്യത്തിന് ആരോഗ്യ പ്രവർത്തകരില്ലെന്ന ആശങ്ക ലോക്സഭയിൽ പങ്കുവയ്ക്കുന്നത്. ഇത് പരിഹരിക്കാൻ കേന്ദ്രം ഇടപെടണമെന്ന ആവശ്യവും അദ്ദേഹം ചോദ്യരൂപേണ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.